രോഗം ശരീരത്തെ തളർത്തിയപ്പോഴും തളരാത്ത മനസ്സുമായി ഒരു അധ്യാപിക. കൈവിട്ടു പോകുമായിരുന്ന ജീവിതത്തെ കഠിനാധ്വാനം കൊണ്ടും ആത്മസമർപ്പണത്താലും തിരിച്ചുപിടിച്ച ആൻസി ടീച്ചർ. അധ്യാപനത്തിലൂടെ ജീവിതം ആസ്വദിക്കുകയാണ് ഇപ്പോൾ ടീച്ചർ. ടീച്ചറുടെ വിശേഷങ്ങൾ കാണാം.
അപൂർവ രോഗമായ മൾട്ടിപ്പിൾ സ്ക്ലിറോസിന്റെ ശാരീരിക അവശതകൾ ഏറെയുണ്ടെങ്കിലും ജീവിതത്തിൽ സന്തോഷവതിയാണ് ആൻസി ടീച്ചർ ഇന്ന്. പത്തനംതിട്ട പന്തളം സ്വദേശിയായ ആൻസി ടീച്ചർ ഇപ്പോൾ Vadakara Meppayil government Samskritam higher secondary school അധ്യാപികയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ച് സർക്കാർ ജോലിയെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ടീച്ചർ കുട്ടികൾക്ക് ആത്മവിശ്വാസത്തിന്റെ കരുത്താവുകയാണിപ്പോൾ.
ജീവിതം സ്റ്റോപ്പായി എന്ന് വിചാരിച്ചിടത്തുനിന്ന് ഒരു ധൈര്യം എനിക്ക് തന്നത് എൻ്റെ സുഹൃത്തുക്കളായിരുന്നു, എൻ്റെ പിന്നെ അധ്യാപകരായിരുന്നു, എൻ്റെ കുടുംബമായിരുന്നു. അങ്ങനെ PSC എഴുതി. PSC എഴുതി കഴിഞ്ഞ് കോഴിക്കോട് വടകരയിലാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. കുറേ കാലത്തെ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. കിട്ടി. ഇവിടെ വന്നു, സ്കൂളിൽ വന്ന് ജോയിൻ ചെയ്തു. ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സപ്പോർട്ട് എല്ലാവരുടെയും സൈഡിൽ നിന്നും എനിക്ക് കിട്ടി. അതുകൊണ്ട് ഏറ്റവും സന്തോഷത്തിലാണ് ഇപ്പം ഞാനുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ MTയുടെ ബുക്ക് നമ്മൾ പറഞ്ഞത് വായിച്ചോ? മഴക്കാലം, മഴയുടെ രസം നമ്മൾ പറഞ്ഞില്ലേ? പുറത്ത് നല്ല മഴയാണ്.
സഹപ്രവർത്തകരുടെ കൂടെ പിന്തുണ കൂടിയതോടെ സന്തോഷം ഇരട്ടിയായി. രോഗം ശാരീരികമായി തളർത്തിയെങ്കിലും ജീവിതത്തിന് മുന്നിൽ തോറ്റുകൊടുക്കാൻ ആൻസി തയ്യാറായില്ല. കിടപ്പിലായിട്ടും PSC പരീക്ഷകൾ എഴുതുകയും വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്കായി അഭിമുഖത്തിനായി പോവുകയും ചെയ്തു. ഒടുവിൽ ആൻസിയുടെ മനോബലത്തിനും കഠിനാധ്വാനത്തിനും സമ്മാനമായി സർക്കാർ ഹൈസ്കൂൾ PSCയിലൂടെ മലയാളം അധ്യാപികയായി നിയമന ഉത്തരവും ലഭിച്ചു. പ്രതിസന്ധികളിലെല്ലാം കുടുംബവും ആൻസിക്കൊപ്പം ഉറച്ച പിന്തുണയുമായി കൂടെ നിന്നു. ആൻസി ടീച്ചർ ഒരു മാതൃകയാണ്. തളർന്നു പോകുമായിരുന്ന ജീവിതത്തെ മനക്കരുത്ത് കൊണ്ട് വീണ്ടെടുത്ത ധീര വനിത. ശരണ്യ പുയ്യേരി, kairali news, Kozhikode.